അതുപോലെ തന്നെ ഇസ്ലാമിന് മുമ്പുള്ളതായ ശൈലികൾ ജാഹിലിയ്യത്ത് എന്ന് പറയും. ഇസ്ലാമിന് മുമ്പ് നമ്മൾ ജാഹിലിയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ധകാരമാകുന്ന കർമ്മേഘങ്ങളെ കൊണ്ട് മൂടപ്പെട്ടതായ ആ ഇസ്ലാമിന് മുമ്പുള്ളതായ ആ കറുത്ത അന്തരീക്ഷം എന്നൊക്കെ പറയാറുണ്ടല്ലോ അല്ലേ? ആ അന്ധകാരം, അത് ജാഹിലിയ്യത്ത്. പക്ഷെ അതേ സമയത്ത് മക്കാരിമൽ അഖ്ലാഖ്, അഖ്ലാഖുകളിൽ നിന്നിട്ട് വളരെ നല്ലതിനെ, അഖ്ലാഖ് അപ്പോൾ ഉണ്ട്, എപ്പോൾ ജാഹിലിയ്യത്തെ കാലഘട്ടത്തിലുണ്ട്. ജാഹിലിയ്യ കാലഘട്ടത്തിലൊക്കെ അഖ്ലാഖുണ്ട്. അഖ്ലാഖ് എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങളുണ്ട്. അടക്കടോ കണ്ണ്, നീ നുമൈർ കുടുംബത്തിൽപ്പെട്ട ആളാണ്, നീ കാബ് ഗോത്രത്തിൽപ്പെട്ട ആളല്ല, കിലാബ് ഗോത്രത്തിൽപ്പെട്ട ആളല്ല, നീ എന്റെ പെണ്ണിനെ നോക്കാൻ അടക്കടോ കണ്ണ് എന്ന് പറഞ്ഞു എന്നാണ് പണ്ട്. അപ്പോൾ പെണ്ണുങ്ങൾ നോക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഒരു താണ കബീലയാണെങ്കിൽ മീത്തയുള്ള കബീലയെ നോക്കാൻ പാടില്ല എന്ന തത്വങ്ങളൊക്കെ പണ്ട് തന്നെ ഉള്ളതായിരുന്നു. അതിൽ നല്ല വശങ്ങളുണ്ട്. എന്ത്? അഭിമാന സംരക്ഷണം ഉണ്ട് എന്ന വശം എവിടെ? ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ. എന്നാലും ജാഹിലിയ്യത്ത് എന്നാണ് മൊത്തത്തിൽ പറയുക. എന്തിനെ? ഇസ്ലാമിന് മുമ്പുള്ളതായ കാര്യങ്ങളെ. എന്തേ ജാഹിലിയ്യത്ത് എന്ന് പേര് വെക്കാൻ കാരണം? നല്ലതുള്ളതോടുകൂടി ഏറ്റവും വലിയ നല്ലത് അവിടെ ഇല്ല, അതുകൊണ്ട് മറ്റു നല്ലതൊന്നും നല്ലതായി ഗണിക്കപ്പെട്ടില്ല. അതുകൊണ്ട് മൊത്തത്തിൽ ആ കാലഘട്ടത്തിലുള്ളതിന് എന്ത് പറഞ്ഞു? ജാഹിലിയ്യത്ത് എന്ന് പറഞ്ഞു. എന്താണ് ഏറ്റവും വലിയ നല്ലത്? തൗഹീദ്, ഏകദൈവ വിശ്വാസം, അള്ളാഹ്ക്ക് പ്രാർത്ഥന, അള്ളാഹ്ക്ക് ആരാധന, അള്ളാഹ്ക്ക് നേർച്ച, അള്ളാഹ്ക്ക് ജീവിതം, അള്ളാഹ്ക്ക് മരണം, മറ്റുള്ള ബിംബങ്ങളെയും അതുപോലെ തന്നെ കണ്ടതും കേട്ടതും പൂജിക്കുക എന്നത് ഒഴിവാക്കുക. ഈ സംഭവം അവിടെ ഇല്ലാത്തത് കൊണ്ട് അത് വളരെ തുച്ഛം. ഹനീഫിയ എന്ന പേരിൽ ഇബ്രാഹിം കൊണ്ടുവന്നതായ തത്വത്തിന്റെ പിന്നാലെ നടക്കുന്നതായ കൈകൊണ്ടെണ്ണാൻ മാത്രമുള്ള ചില ആൾക്കാരുണ്ടായി എന്നതല്ലാതെ മൊത്തത്തിൽ വ്യാപകമായി മക്കയിലുണ്ടായിരുന്നില്ല, അറബികളിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അറബികളുടെ ആ കാലഘട്ടത്തിൽ അഖ്ലാഖിനെ ഇസ്ലാം നിഷേധിച്ചു അല്ലെങ്കിൽ വിരോധിച്ചു എന്ന് ആരും ഗണിക്കരുത്. അഖ്ലാഖിനെ ഇസ്ലാം സ്ഥിരീകരിക്കുന്നു, അംഗീകരിക്കുന്നു. അത് ജാഹിലിയ കാലഘട്ടത്തിലുള്ള അഖ്ലാഖും നല്ലതാണെങ്കിൽ ഇസ്ലാം അംഗീകരിക്കുന്നു. റസൂലുള്ളാഹിന്റെ നാവിൽ കൂടി തന്നെ അംഗീകരിച്ചതായ വാർത്തകൾ ഞാൻ പറഞ്ഞു. എന്ന് മാത്രമല്ല, പഴയ കാലഘട്ടത്തിൽ നമുക്കറിയാവുന്നതുപോലെ പദ്യങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ ഞാൻ ഊന്നി പറഞ്ഞിരുന്നു. പല കാലഘട്ടങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുഅ്ജിസാത്തുകൾ പറഞ്ഞതായ വേളയിൽ റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്ത് വളരെ മറ്റു നബിമാർക്കെല്ലാം ഇല്ലാത്തതായ സ്പെഷ്യൽ മുഅ്ജിസത്താണ്. അതാണെന്ത്? ഈ ലോകാത്ഭുത ഗ്രന്ഥം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുഅ്ജിസത്തായി അള്ളാഹു അത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന മുഅ്ജിസത്തായി ഇവിടെ നിലനിർത്തി എന്നത്. ഈ മുഅ്ജിസത്ത് അവിടെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഉണ്ടായ രംഗം മറ്റു നബിമാരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതായ അത്ഭുത സംഭവങ്ങൾ അവരപേക്ഷിച്ചിട്ട് അത് മൂസ നബിയുടെ കാലഘട്ടത്തിൽ എന്തിനായിരുന്നു?
മാരണം, സിഹർ അല്ലെ? അതുകൊണ്ട് മൂസ നബി അലൈഹി സ്വലാം സിഹറിനെ എന്ത് ചെയ്തു? ബാത്തിലാക്കാൻ വേണ്ടി വന്നു. അപ്രകാരം തന്നെ ഈസ നബി അലൈഹി സ്വലാം ആ കാലഘട്ടത്തിൽ ഏറ്റവും പ്രശസ്തരായിട്ടുണ്ടായിരുന്നത് തബീബ്, അതിബ്ബ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടർമാര് ചികിത്സിച്ചാൽ സുഖപ്പെടാത്തതായ പ്രസവക്കുരുടന്റെ കുരുട് മാറ്റുക, അപ്രകാരം തന്നെ വെള്ളപ്പാട് രോഗം മാറ്റുക, അള്ളാന്റെ അനുവാദത്തോടു കൂടി അള്ളാന്റെ കൽപ്പനയോട് കൂടി എന്നീ മുഅ്ജിസത്തുമായിട്ടാണ് രംഗപ്രവേശനം നടത്തിയത് മഹാനായ ഈസ അലൈഹിസ്സലാം അല്ലേ? അങ്ങനെ ഓരോ നബിമാരുടെയും കാലഘട്ടത്തിൽ സംഭവിച്ചത് നാം പഠിച്ചതാണ്. റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രശസ്തി അറബികൾ നേടിയത് എന്തിലായിരുന്നു? പേരും പെരുമയും എടുത്തത് കവിതയിലും പദ്യങ്ങളിലും ഗദ്യങ്ങളിലും ആയിരുന്നു. പ്രത്യേകിച്ച് പദ്യങ്ങളിൽ പേര് കേട്ടതായ പ്രശസ്ത കവികൾ അവരെഴുതിയതായ മുഅല്ലഖാത്തുകൾ കാബത്തിൽ കെട്ടിത്തൂക്കപ്പെടുകയും ചെയ്തിരുന്നു. ആ കാബത്തിൽ കെട്ടിത്തൂക്കപ്പെട്ടതായ കവിതകൾ ഇന്ന് വരേക്കും ലോകത്തിലുള്ള വലിയ വലിയ യൂണിവേഴ്സിറ്റികളിൽ, അത് മുസ്ലിം യൂണിവേഴ്സിറ്റികളാവട്ടെ അമുസ്ലിം യൂണിവേഴ്സിറ്റികളാവട്ടെ, അവരെ അറബി വകുപ്പ് പഠിപ്പിക്കുന്നതായ ഭാഗങ്ങളിൽ ഇപ്പോഴും അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറയാറുണ്ട്, അത് അള്ള കരുതിക്കൂട്ടി പ്ലാനിട്ട് പരിപാടിയിട്ട് ഖിയാമത്ത് നാൾ വരേക്കും ഈ ഖുർആനിന്റെ പ്രത്യേകത ലോകം പഠിക്കാൻ വേണ്ടി തന്നെ അതിനെയും സംരക്ഷിച്ചതായിരിക്കാം. ഏതിനെ? റസൂല് ഖുർആനുമായി വരുന്ന സമയത്ത് എന്തായിരുന്നു അറബികളുടെ നിലപാട്, എങ്ങനെയായിരുന്നു അറബി ഭാഷയിൽ പുരോഗതി പ്രാപിച്ചത് എന്നത് പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. എന്ന് മാത്രമല്ല, ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതായ കവിതകളൊക്കെ പേരും പ്രശസ്തിയുമുള്ള കവിതകളിൽ അശ്ലീലമില്ലാത്തതിന് പ്രാധാന്യമുണ്ടായിരുന്നു. അതാണ് അഖ്ലാഖ് എന്ന് പറയുമ്പോൾ. അഖ്ലാഖ് നല്ല ഭാഗങ്ങൾ ആ ജാഹിലിയ കാലഘട്ടത്തിൽ ജനങ്ങൾ അംഗീകരിക്കുന്ന കാര്യങ്ങളായിരുന്നു. അശ്ലീലമില്ലാത്ത, ജനങ്ങൾ കാണാനും കേൾക്കാനും പറയാനും പറ്റാത്ത ഭാഗങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് അശ്ലീലങ്ങൾ പദ്യത്തിൽ കടത്തിക്കൂട്ടിയതായ വ്യക്തിയാണ് ഉംറുൽ ഖൈസ് എന്നതായ കവി എന്ന് അവരുടെ കാലഘട്ടത്തിലുള്ള ചരിത്രത്തിൽ പറയുന്നുണ്ട്. ഉംറുൽ ഖൈസിന് മുമ്പ് ആരും തന്നെ ഖിഫാ നബിക്ക് മിൻ ദിക്റ ഹബീബിൻ വ മൻസിലി എന്ന് പറഞ്ഞുകൊണ്ട് പദ്യങ്ങൾ ചൊല്ലി ആ പദ്യങ്ങൾ ഇന്ന് വരെ കുട്ടികൾ പഠിക്കുന്നു, വായിക്കുന്നു. വലിയ വലിയ യൂണിവേഴ്സിറ്റികളിലൊക്കെ അങ്ങനെയുള്ളതായ പദ്യങ്ങളിലൊക്കെ അശ്ലീലം കടന്നുകൂടി. പക്ഷേ സാഹിത്യം വിട്ടുപോയിട്ടില്ല. സാഹിത്യത്തിൽ അങ്ങേയറ്റത്തെ പ്രശസ്തിയാർജിച്ച പേരെടുത്ത പദ്യങ്ങളാണ് അവർ ചൊല്ലിയിരുന്നത്. ആ സമയത്തിലാണ് ഖുർആൻ ഇറങ്ങുന്നത്. ഇത് നിങ്ങൾ ചൊല്ലിയ പദ്യത്തിന്റെ ആ പദ്യം ചൊല്ലിയ അതേ ഭാഷയാകുന്ന അറബിയിലാണ് ഇറങ്ങിയത്. ആ അറബി ഭാഷയിലുള്ള അതേ അക്ഷരങ്ങളാണ് കാഫ്, ഹ, യാ, ഐൻ, സാദ്, ഹാ മീം ഐൻ സീൻ ഖാഫ്, ഇതൊക്കെ നിങ്ങൾ ചെല്ലാറുള്ള അതേ അക്ഷരങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വെല്ലുവിളിക്കും പോലെ ഈ ഗ്രന്ഥമിറക്കിയത്. അങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ വരേക്കും അഖ്ലാഖിന് നല്ല പ്രാധാന്യമുണ്ടായിരുന്നു എന്നതാണ് പറഞ്ഞു വന്നത്. എന്നതോടൊപ്പം ആ കാലഘട്ടത്തിൽ തൗഹീദില്ലാത്തത് കൊണ്ട് ആ കാലഘട്ടത്തിനെ കുറിച്ച് പറയലെന്താണ്? ജാഹിലിയ്യ. എന്താണ് ജാഹിലിയ്യ എന്നാണ്. ജാഹിലിയ്യ എന്ന് പറഞ്ഞാൽ ജഹ്ല് വ്യാപകമായ യുഗം എന്നതാണ് ആ കാലഘട്ടത്തെക്കുറിച്ച് പറയപ്പെടാറുണ്ടായിരുന്നത്.